മുംബൈ ഇന്ത്യൻസിനെ നിലംപരിശാക്കി I P എല്ലിന്റെ ബോസ് തങ്ങൾ തന്നെയാണ് തെളിയിച്ചിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. ആദ്യം രാജസ്ഥാൻ ബോളേഴ്സിന്റെ പ്രഹരം, പിന്നീട് മുംബൈയുടെ തിരിച്ചടി. വീണ്ടും അവസാന ഓവറുകളിൽ രാജസ്ഥാൻ മുംബൈയെ വരിഞ്ഞുമുറുക്കുന്നു. മറുപടി ബാറ്റിംഗിൽ ജയ്സ്വാളും ബട്ട്ലറും ഫിഫ്റ്റി റൺസ് പാർട്ണർഷിപ്പോടെ മിന്നൽ ബാറ്റിംഗ്. പവർ പ്ലേയുടെ അവസാനം രസം കൊല്ലിയായി മഴയെത്തുന്നു. വീണ്ടും മത്സരം ആരംഭിച്ചപ്പോൾ ബട്ട്ലറെ പുറത്താക്കി ചൗള മുംബൈക്ക് ബ്രേക്ക് ത്രൂ നൽകുന്നു. മുംബൈ മത്സരത്തിലേക്ക് തിരിച്ചു വരും എന്ന് തോന്നിയ സമയം അതിനുള്ള അവസരവും ലഭിച്ചിരുന്നു. പക്ഷേ ജയ്സ്വാളിന്റെ ക്യാച്ച് വധേരയും സഞ്ജുവിന്റെ ക്യാച്ച് ടിം ഡേവിഡും നിലത്തിട്ടതോടെ തിരിച്ചു വരാനുള്ള സാധ്യത മുംബൈക്ക് ഇല്ലാതായി. രണ്ടാം സ്പെല്ലിൽ ബുംറയും നിരാശ നൽകിയതോടെ മുംബൈയുടെ പരാജയം പൂർണ്ണമായി. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത മുംബൈക്ക് കനത്ത പ്രഹരമാണ് രാജസ്ഥാൻ ബോളേഴ്സ് നൽകിയത്. രോഹിത്തിനെ ബോൾട്ടും കിഷനെ സന്ദീപും മടക്കി. സൂര്യയെ കൂടി പുറത്താക്കി സന്ദീപ് ഇരട്ട പ്രഹരം നൽകി. നിലയുറപ്പിക്കും എന്ന് കരുതിയ നബിയെ ചഹലും പുറത്താക്കിയതോടെ മുംബൈ അൻപത്തിരണ്ടിന് നാല് എന്ന അവസ്ഥയിലായി. എന്നാൽ പിന്നീട് അങ്ങോട്ട് മുംബൈയുടെ തിരിച്ചടിയായിരുന്നു. തിലക് വർമ്മയും നേഹാൽ വധേരയും ചേർന്ന് തൊണ്ണൂറ്റി ഒൻപത് റൺസിൻ്റെ പാർട്ണർഷിപ്പ്. സ്കോർ നൂറ്റി അൻപത്തിയൊന്നിൽ എത്തിയപ്പോഴാണ് ഈ കൂട്ടുകെട്ട് പിരിഞ്ഞത്. പതിനാറ് പോയിൻറ്റ് ഒന്ന് ഓവറിലായിരുന്നു ഇത്. മുംബൈ ഇരുന്നൂറ് അടിക്കുമെന്ന് തോന്നിച്ച സമയം. എന്നാൽ സന്ദീപ് ശർമ്മ ആ കണക്കുകൂട്ടൽ തെറ്റിച്ചു. അഞ്ച് വിക്കറ്റുമായി സന്ദീപ് കളംനിറഞ്ഞതോടെ അവസാന ഓവറുകളിൽ മുംബൈക്ക് റണ്ണുയർത്താൻ കഴിഞ്ഞില്ല. ഹാർദിക്കും ഡേവിഡും വന്നതുപോലെ മടങ്ങി. അതോടെ ഒരു ഇരുപത്തിയഞ്ച് റൺസെങ്കിലും കുറച്ചേ മുംബൈക്ക് നേടാനായുള്ളൂ. ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ഒൻപത് റൺസ്. മറുപടി ബാറ്റിങ്ങിൽ എഴുപത്തിനാല് റൺസ് ഓപ്പണിംഗ് പാർട്ണർഷിപ്പ് വന്നതോടുകൂടി കളി രാജസ്ഥാന് അനുകൂലമായി. ബുംറയെ ബഹുമാനിച്ച രാജസ്ഥാൻ മറ്റ് ബോളേഴ്സിനെതിരെ ആഞ്ഞടിച്ചു. ഇത്രയും മത്സരത്തിൽ അതിവേഗം സ്കോർ ഉയർത്താൻ ശ്രമിച്ച് പുറത്തായിരുന്നിട്ടും ജയ്സ്വാൾ ഇന്ന് അനായാസമായി മുംബൈ ബോളേഴ്സിനെ പ്രഹരിച്ചു. ബുംറയുടെ രണ്ടാം സ്പെല്ലിൽ നേടിയ സിക്സ് മാത്രം മതി താരത്തിന്റെ എബിലിറ്റി മനസ്സിലാക്കാൻ. ക്യാപ്റ്റൻ സഞ്ജു ഒരറ്റത്ത് കൃത്യമായി പിന്തുണ നൽകിയതോടെ ജയ്സ്വാൾ തന്റെ ദൗത്യം പൂർത്തിയാക്കി. കഴിഞ്ഞ മത്സരത്തിൽ ബട്ട്ലർ നിർത്തിയിടത്ത് നിന്നാണ് ജയ്സ്വാൾ തുടങ്ങിയത്. അൻപത്തിയൊൻപത് പന്തിലാണ് താരം തന്റെ രണ്ടാം സെഞ്ചുറി നേടിയത്. തിലക് വർമ്മ വധേര കൂട്ടുകെട്ട് മാറ്റി നിർത്തിയാൽ ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഫീൽഡിങ്ങിലും ദുരന്തമായിരുന്നു ഇന്നലെ മുംബൈ ഇന്ത്യൻസ്. സഞ്ജു മുപ്പത്തിയെട്ട് റൺസോടെ പുറത്താകാതെ നിന്നു. ഓറഞ്ച് ക്യാപ്പിനുള്ള മത്സരത്തിൽ ടോപ്പ് ഫൈവിൽ സഞ്ജു തിരിച്ചെത്തി.